ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വെക്കേഷനൊക്കെ കഴിയാറായ സമയത്ത് ഒരു ചെറിയ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ച് നെയ്ബേഴ്സ് കൂടിയിട്ട്. അപ്പം 3 ഫാമിലിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം കുട്ടികളൊക്കെ സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പം നമ്മൾ നമ്മളെ വെക്കേഷൻ്റെ ഒരു 1 വീക്ക് വെക്കേഷൻ കഴിയാറായ മുന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ നല്ല ഹാപ്പിയിലായിരുന്നു. അപ്പം നമ്മൾ പോകുന്നത് വാഗമണ്ണിലോട്ടാണ് കേട്ടോ. നമ്മൾ എന്തോരം ട്രിപ്പ് പോയി എന്ന് തന്നെ എനിക്കറിയില്ല. ഞങ്ങൾ തന്നെ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. നമുക്കിവിടെ അടുത്ത് ഏറ്റവും സേഫായിട്ട് കുട്ടികളെയൊക്കെ കൊണ്ടുപോയി ട്രാവൽ ചെയ്ത് വരാൻ പറ്റുന്നൊരു സ്ഥലമാണ് വാഗമണ്ണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വാഗമണ്ണിലോട്ട് പോകുന്നത്. എനിക്കെന്തോന്നറിയില്ല, ഓരോ ട്രിപ്പും പുതിയ പുതിയ അനുഭവങ്ങളാണ്. ഓരോ ട്രിപ്പിലും മറക്കാൻ പറ്റാത്ത ഓരോരോ കാര്യങ്ങൾ സംഭവിക്കുന്നുമുണ്ട്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളതും ഈ ഒരു വാഗമണ്ണിലേക്കാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല ത്രില്ലിങ്ങിലാണ്. കാരണം എന്താ വെച്ചാൽ ഈ വർഷം ഒരു ലോങ് ട്രിപ്പോ കാര്യങ്ങളോ ഒന്നും പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. നമ്മളിപ്പോഴാണ് കേട്ടോ കുട്ടികളൊക്കെ ഇച്ചിരി ആയതിനു ശേഷമാണ് ഇതുപോലെ ട്രിപ്പൊക്കെ പോകാൻ തുടങ്ങിയത്. എന്നാലും അതൊരു പ്രത്യേക അനുഭവം തന്നെയാണല്ലോ. അപ്പം നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 3 മണിക്കൂറിൻ്റെ അടുത്തില്ല കേട്ടോ, 2-2.5 മണിക്കൂറൊക്കെ ഉള്ളൂ വാഗമണ്ണിലേക്ക്. അതുപോലെ ഒരു 80-85 കിലോമീറ്റർ, അതിൽ കൂടുതലില്ല എന്തായാലും. പിന്നെ നമുക്ക് നല്ല റോഡുമാണ്, അതുപോലെ നമുക്ക് സേഫായിട്ട് പോയി വരാൻ പറ്റിയൊരു സ്ഥലമായിട്ടാണ് വാഗമണ്ണ് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങോട്ടേക്കാണ് ഇന്നത്തെ ഒരു ട്രിപ്പ് പോകുന്നത്. കുറേ സ്ഥലങ്ങൾ നമ്മളിങ്ങനെ ചൂസ് ചെയ്ത് അവസാനം എത്തിച്ചേരുക വാഗമണ്ണ് തന്നെയാണ്. അപ്പോൾ ഈ വർഷം പോയ സമയത്ത് നല്ലൊരു മഴയും അതുപോലെ തന്നെ ആ ഒരു ചാറ്റൽ മഴേൻ്റെ കൂടെ തന്നെ കോടമഞ്ഞും ഒക്കെ ആയിട്ട് നമ്മൾ ആ വാഗമണ്ണ് മെയിൻ തൊടുപുഴ ടൗണിൽ നിന്നൊക്കെ കയറുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കോട നിറഞ്ഞ് കിടക്കുവാണ്. അതുകൊണ്ടൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. ആ മഴയത്ത് ഇങ്ങനെ കോട നിറഞ്ഞ് പോകുന്ന വഴി മുഴുവൻ കോടമഞ്ഞായിരുന്നു. അത്രയൊരു രസമായിരുന്നു ഈ വർഷത്തെ ഒരു ട്രിപ്പ്. നമുക്ക് ഓരോ പ്രാവശ്യം പോകുമ്പോൾ ഓരോ കാലാവസ്ഥയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല ചൂടുള്ള സമയത്തും നല്ല മഞ്ഞുള്ള സമയത്തും അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള സമയത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മഴയും മഞ്ഞും ഒക്കെ ചേർന്ന് നിന്ന ഒരു കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് വാഗമൺ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊന്നും അധികം പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് ഈ ഒരു കാലാവസ്ഥ നല്ലതുപോലെ ആസ്വദിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായി. അപ്പം നമ്മൾ ഓൾറെഡി റൂമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്, പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ റിസോർട്ടിലോട്ടേക്കാണ് വിട്ടത്. പിന്നെ നല്ല മഴയായതുകൊണ്ട് നമുക്ക് എവിടെയും ഇടയ്ക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. പിന്നെ ഫുഡ് നമ്മൾ കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷേ എവിടെയും ഫുഡ് കിട്ടിയിട്ടുണ്ടായില്ല. അവസാനം നമ്മൾ റിസോർട്ടിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഓർഡർ ചെയ്ത് കഴിക്കേണ്ട അവസ്ഥയായിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെല്ലാവരും നല്ലതുപോലെ വിശക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വഴി നീളെ നമ്മൾ ഹോട്ടലിലൊക്കെ തപ്പി എവിടെ ഹോട്ടലുണ്ടായില്ല. അപ്പം നമ്മൾ റിസോർട്ടിൻ്റെ പേര് Green hill resort Vagamon estate, ഒരു എസ്റ്റേറ്റ് ആണ് കേട്ടോ. നിറച്ചും എന്ന് പറയേണ്ടത് തേയിലത്തോട്ടത്തിൻ്റെ നടുക്കായിട്ട് നല്ല അടിപൊളി ഒരു ആംബിയൻസ് ഉള്ള ഒരു റിസോർട്ടായിരുന്നു. അപ്പം ഒത്തിരി ടൂറിസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേഷൻ കഴിയാറായ സമയത്താണല്ലോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാലാവസ്ഥയാണ്. നല്ല നിറച്ചും റിസോർട്ട് നിറച്ചും കോടമഞ്ഞ് കയറി കിടക്കുന്ന ഒരു ടൈമായിരുന്നു. ഏകദേശം ഇതൊരു 3 മണി സമയമായിട്ടുണ്ടായിട്ടോ. ആ സമയമായി നമ്മളവിടെ എത്തുമ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് 4 മണി ആവാറാകുമ്പോഴാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടാണ് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സാധാരണ ഉച്ച സമയത്ത് ചോറൊക്കെ കഴിക്കേണ്ട ആ ഒരു മൂഡായിരുന്നു. പക്ഷേ അവിടെ ചോറൊന്നും ഉണ്ടായില്ല. നമ്മൾ ഓൾറെഡി പറയണമായിരുന്നു ഫുഡ് എന്താണെന്നുള്ളത് വിളിച്ചു പറയണമായിരുന്നു. അപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഉണ്ടായി എടുക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ എന്തായാലും. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്ന് റിസോർട്ടിലൊക്കെ കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് പുറത്തോട്ടിറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് വരുമ്പോഴത്തേക്ക് ഫുഡ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല വിശപ്പായിരുന്നു. നമ്മളിവിടുന്നേ പിന്നെ ഒന്നും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിറങ്ങിയതാണല്ലോ. അപ്പോൾ ഇതേ ഫ്രൈഡ് റൈസും ചിക്കനും അതുപോലെ ബീഫ് റോസ്റ്റും പിന്നെ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിശന്ന് വിശന്ന് ഫുഡ് കിട്ടിയപ്പോൾ ഒത്തിരി ആശ്വാസമായി. അപ്പോൾ ദേ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ തന്നെ ഒരു കിച്ചൺ ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞു ഓപ്പൺ കിച്ചൺ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഹാളുണ്ടായിരുന്നു. പിന്നെ 2 റൂമും, പിന്നെ നമ്മൾ ഈ റൂമിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു റൂമും, അങ്ങനെ 3 റൂമാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ ഒരു റൂം ഇതാണ്. അപ്പോൾ ഈ റൂമിനോട് ചേർന്ന് തന്നെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ദേ ഇതുപോലെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. അപ്പോൾ ഇത് 2 റൂം 3 റൂമിനുണ്ട് കേട്ടോ ഇതുപോലൊരു സിറ്റ് ഔട്ട്. ഇങ്ങനെ നോക്കത്താ ദൂരത്ത് കാട് ഇങ്ങനെ പരന്ന് കിടക്കുവാണ്. അപ്പം നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചിരി ഒരു വൈകുന്നേരം ആയപ്പോഴാണ് ശരിക്കും നല്ല മുഴുവനായിട്ട് കോടയൊക്കെ മൂടിയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതേ കുറച്ച് സമയം നമ്മൾ റൂമിലൊക്കെ റെസ്റ്റ് ചെയ്ത് ഒന്ന് ഫ്രഷൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് ഒന്ന് പോവാമെന്ന് പറഞ്ഞ്. അപ്പം എന്തിൻ്റെ കാര്യമെന്നറിയില്ല, നമ്മൾ ഈ ഒരു നല്ല തണുപ്പത്ത് വന്നിട്ട് ഇതാണ് ഇച്ചിരി കഴിഞ്ഞപ്പോഴുള്ള വ്യൂ ആയിട്ടോ. നിറച്ച് കോട മൂടിയിട്ട് ആ കാടൊന്നും തീരെയൊക്കെ കാണുന്നില്ല. പിന്നെ ഇതേ നമ്മൾ അങ്ങനെ ഒന്ന് വെള്ളത്തിലിറങ്ങാന്ന് വെച്ച് പുറത്തോട്ട് ഇറങ്ങിയതാണ്. നല്ല തണുപ്പും അതുപോലെ തന്നെ നമ്മൾ ആ സ്വിമ്മിംഗ് പൂളിലെ മുഴുവൻ വെള്ളവും അങ്ങോട്ട് തണുത്ത് കിടക്കുവാണ്. എന്നാലും കുട്ടികൾക്ക് അതിലിറങ്ങണം എന്ന് തന്നെ ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, നമ്മളെല്ലാവരും കൂടെ അങ്ങ് ചാടിയിട്ടു. കുറച്ച് സമയം ഒന്ന് അവിടെ നമ്മൾ വെള്ളത്തിലിരുന്നു. പിന്നെ തീരെ പറ്റുന്നില്ല. തീരെ പറ്റാത്തപ്പം പിന്നെ പതുക്കെ അങ്ങോട്ട് കയറി പോന്നിട്ടുണ്ടായിരുന്നു.
അപ്പം അന്ന് രാത്രി ഇതുപോലെ നമ്മൾ ഫുഡ് റൂമിലേക്ക് വരുത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്. പിന്നെ അന്ന് നമുക്ക് എവിടെയും പോകാനും പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ രാത്രിയായല്ലോ. നമ്മൾ പൂളിൽ നിന്ന് കയറി വരുമ്പം തന്നെ ഏകദേശം ഒരു സന്ധ്യയൊക്കെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മഴയും മഞ്ഞൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വെളിച്ചം മങ്ങിപ്പോവുമല്ലോ. അപ്പോൾ ഇതേ രാവിലത്തെ ഒരു കാഴ്ചയാണിത്. ആ ഒരു റിസോർട്ട് മുഴുവനായിട്ട് അങ്ങ് കോടമഞ്ഞ് മൂടി കിടക്കുവാണ്. അപ്പം നമുക്ക് ഇന്നൊന്ന് പുറത്തോട്ട് കറങ്ങാൻ പോകണം. പക്ഷേ നല്ല മഴയും ഉണ്ട്, അതുപോലെ തന്നെ കോടയും ഉണ്ട്. എന്താ കാര്യം എന്നൊന്നും അറിയില്ല. എന്തായാലും ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് സമയം ഒന്ന് റിസോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതുപോലെ തന്നെ എൻ്റെ മുന്നേ വീഡിയോസൊക്കെ കണ്ടാലറിയാം, രാവിലെ ഒന്ന് മോർണിംഗ് വാക്കിന് ഇറങ്ങും. പ്രത്യേക രസമാണ് കേട്ടോ. നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ മാക്സിമം അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ പോയ സ്ഥലങ്ങളിലെല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും നമുക്ക് ഇറങ്ങാൻ പറ്റുമോ അല്ലെങ്കിൽ അവിടെ കാണാൻ പറ്റുമോ എന്നൊന്നും പറയാൻ പറ്റില്ല, ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട്. അപ്പം നമ്മൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തുള്ള കാഴ്ചകളൊക്കെ മാക്സിമം ആസ്വദിക്കുക. അപ്പം ഞാനിതേ ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് രാവിലെ അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലത്തെ കോടയൊക്കെ ഒന്ന് ചെറുതായിട്ട് നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ ആ നീങ്ങിക്കഴിഞ്ഞ കോട കഴിഞ്ഞ് ഇച്ചിരി സമയം കഴിയുമ്പോഴത്തേക്ക് അവിടെ കോട മഞ്ഞ് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതേ കുട്ടികളെയൊക്കെ കൊണ്ടൊന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞൊരു പാർക്കാണ് കേട്ടോ. പാർക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ എല്ലാം മഴ നനഞ്ഞങ്ങ് കുതിർന്ന് കിടക്കുവാണ്. എന്തായാലും അവരൊന്ന് കയറിയിട്ടുണ്ട്. കുറച്ച് സമയം അവരുടെ കൂടെ അവിടെ സ്പെൻഡ് ചെയ്തു. ഇനി ഇതേ നമുക്കവിടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റായിട്ട് പൂരി ഉണ്ടായിരുന്നു, ദോശ, സാമ്പാർ, പിന്നെ പൂരിയുടെ നമ്മുടെ കിഴങ്ങ് കറി, പിന്നെ നമ്മുടെ ബ്രെഡ്, ബട്ടർ, ജാമ്, അങ്ങനെയുള്ള സാധനങ്ങൾ, ഓംപ്ലേറ്റ്, ചായ, പാൽ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ആവശ്യത്തിലേറെ അവിടെ നിന്ന് കഴിക്കാമായിരുന്നു. അതുകൊണ്ട് എല്ലാം തന്നെ നല്ലതുപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പവും അതുപോലെ ബ്രെഡും ജാമും പൂരിയും ഒക്കെ ആയിട്ട് നമ്മളെല്ലാവരും കൂടെ നല്ലതുപോലെ വയറ് ഫില്ലാക്കിയതിന് ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ ഇങ്ങനെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഫുഡ് അത്ര നമുക്ക് പിടിക്കത്തുള്ള, അത്ര ടേസ്റ്റ് നമുക്കങ്ങ് ഇഷ്ടമാവില്ല. പക്ഷേ എന്തോന്നറിയില്ല, ഇവിടുത്തെ ഫുഡ് സൂപ്പറായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ കുറച്ചൊന്ന് നടന്നാൽ മതി, അവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട് എന്ന് പറഞ്ഞത്. ഒരു ചെറിയൊരു തുരങ്കം, ആ തുരങ്കത്തിന് ഇങ്ങനെ വെള്ളം പോകുന്നൊരു തുരങ്കം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് റിസോർട്ട് എന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പം നമ്മൾ നടന്ന് നടന്ന് ഇപ്പം എത്തി ഇപ്പം എത്തി എന്ന് പറഞ്ഞ് നടന്ന് നടന്ന് ഒത്തിരി നടന്നു കേട്ടോ. ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്ത് തന്നെ രാവിലെ നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്ഥലത്തെത്താനായിട്ട്.
കടന്നോ കടന്നോ. നിനക്ക് ഈ ഫോട്ടോഗ്രാഫി ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഒരു ടണലിലോട്ട് ഇങ്ങനെ വെള്ളം വരുന്നതാണ് കേട്ടോ. ഒരു റിവർ വ്യൂ പോയിൻ്റ് ആയിരുന്നു. അപ്പോൾ മുന്നേ ഞങ്ങളിവിടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരം ഇത്രയും വെള്ളവും അതുപോലെ മഴയുള്ള സമയമൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ആ ടണലിൻ്റെ ആ സൈഡിലൂടെ ഒക്കെ നടക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മഴ സീസൺ ആയതുകൊണ്ട് നല്ലതുപോലെ അടിയൊഴുക്കുള്ള നല്ല അടിപൊളിയായിട്ട് വെള്ളം കുത്തി ഒഴുകുന്നുണ്ട്. പക്ഷേ കാണാനൊരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. അപ്പോൾ പോയത് വെറുതെ ആയില്ല. അപ്പം ഈ ഒരു നല്ലൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ ദേ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ താമസിച്ച സ്ഥലം കേട്ടോ. അതായിരുന്നു ബാൽക്കണി. നമ്മൾ അവിടെ നോക്കുമ്പോഴാണ് ഈ ഒരു വ്യൂ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ടണലൊക്കെ കാണാൻ പോയി. ശേഷം നമ്മളിതേ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇതേ എന്തേലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ. അപ്പോൾ ഓരോ കോലുമിഠായിയൊക്കെ വാങ്ങിച്ച് പതിയെ കുട്ടികളെ പോലെ തന്നെ നമ്മളും ആയി അന്ന്. അപ്പോൾ ഇതേ അതൊക്കെ കഴിച്ച് നമ്മൾ പതുക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്നത് നമ്മുടെ ഇവിടെയാണ്, അഡ്വഞ്ചർ പാർക്കിലാണ്. അപ്പോൾ അഡ്വഞ്ചർ പാർക്കിൽ അങ്ങോട്ട് ചെല്ലേണ്ട അവസ്ഥ, ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്, പിന്നെ ഭയങ്കര ബ്ലോക്കും. നല്ല കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇവിടെ വരെ എത്തിച്ചേർന്നത്. പക്ഷേ ഇവിടെയുള്ള ഒരു ഐറ്റത്തിൽ പോലും നമുക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അത്രയും തിരക്കായിരുന്നു. അത് മാത്രമല്ല മഴ കാരണം നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജിലൊന്നും ആൾക്കാരൊന്നും കയറ്റുന്നുണ്ടായില്ല. അപ്പോൾ കുട്ടികളെയും കൂട്ടിയിട്ട് എവിടെയെങ്കിലും കയറാൻ നോക്കുമ്പോൾ മഴ കാരണം എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ നിന്ന് നേരെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുന്ന വഴി നമ്മൾ മൊട്ടക്കുന്നൊക്കെ നോക്കിയിട്ടോ, പിന്നെ മഴ കാരണം എവിടെയും കയറിയിട്ടുണ്ടായില്ല. പക്ഷെ നമ്മൾ ഈ വണ്ടികളിലെ യാത്രയും പിന്നെ നമ്മൾ അവിചാരിതമായിട്ട് ഇറങ്ങുന്ന ചില സ്ഥലങ്ങളൊക്കെ ഇല്ലേ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കഴിഞ്ഞ വാഗമൺ ട്രിപ്പിൽ ഇതുപോലെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിചാരിതമായിട്ട് പോയതായിരുന്നു. ആ വണ്ടി ഒന്ന് ജസ്റ്റ് ഒതുക്കിയതായിരുന്നു. പക്ഷെ അവിടെ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. നമ്മൾ വണ്ടിയും നമ്മളെയും കാണാതെ കോട വന്ന് അങ്ങോട്ട് മൂടിയിട്ട് ഒത്തിരി രസമായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് കയറുന്നുണ്ടായില്ല. അപ്പോൾ ഈ ഒരു സ്ഥലത്തിനൊരു പ്രത്യേക രസമായിരുന്നു. അപ്പോൾ നമ്മൾ മാത്രമല്ല, കുറച്ച് വേറെ ആൾക്കാർ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല കോടയാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ആ ഒരു സ്ഥലം. അപ്പോൾ ഇതേ നമ്മൾ വാഗമണ്ണ് പോയിട്ട് കാര്യമായിട്ട് എവിടെയും പോയിട്ടുണ്ടായില്ല. എന്നാലും ഒട്ടും നല്ലതുപോലെ ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രത്യേക ഒരു കാലാവസ്ഥ ആയതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വാഗമൺ ട്രിപ്പാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു പെൻഡിങ് ആയിട്ട്. അപ്പോൾ ഇതും കൂടി ഇട്ട് കളയാന്ന് വെച്ചാൽ നമ്മുടെ നല്ല നല്ല ഓർമ്മകളല്ലേ. അപ്പോൾ ഇതേ കുറച്ച് ഫോട്ടോസും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണ് കാണും കേട്ടോ, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയേര്. എന്തായാലും ഒരു ഓർമ്മയില്ല വെച്ചിട്ട് ഞാനവിടെ നമ്മുടെ ചാനലിൽ അവിടെ വെക്കുവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.